സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് UPSC മുഖാന്തരം ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. നമ്മുടെ UPSC ആണ് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് AC recruitment ക്ഷണിച്ചിട്ടുള്ളത്. എന്തായാലും വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Union Public Service Commission UPSC ആയിരുന്നു മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് നമ്മുടെ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റ് തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. എക്സാമിനേഷൻ 2024-ലേക്കുള്ളതായിരുന്നു നോട്ടിഫിക്കേഷൻ മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 14/5/2024 24/4/2024 അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് 14/5/2024. സോ അതിലും മുൻപായിട്ട് തന്നെ നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഓൺലൈനായിട്ടാണ്. www.upsconline.nic.in എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിവിധ പോസ്റ്റുകളിലേക്ക്, അതായത് സെൻട്രൽ ആംഡ് പോസ്റ്റുകളിലേക്ക്, പോലീസ് ഫോഴ്സിൻ്റെ വിവിധ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. BSF ഉണ്ട്, CRPF ഉണ്ട്, CISF, അതുപോലെ ITBP, SSB. മൊത്തം ഏകദേശം 506ഓളം ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും വലിയ വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു അവസരമാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റർ കൊച്ചി, അതുപോലെ തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലാണ്, അതായത് എന്നീ ജില്ലകളിലാണ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ നാഷണാലിറ്റി നമുക്കറിയാം ഇന്ത്യൻ സിറ്റിസൺസ് ആയിരിക്കണം. അതുപോലെ തന്നെ മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ ഇതിനെ അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ വേക്കൻസിൻ്റെ തരംതിരിവോ കാര്യങ്ങളോ ഇല്ല. അതായത് മെയിൽസിന് ഇത്ര വേക്കൻസി, ഫീമെയിൽസിന് ഇത്ര വേക്കൻസി അങ്ങനെ പറയുന്നില്ല. ആരാണോ കൂടുതൽ നന്നായിട്ട് എക്സാമിന് പെർഫോം ചെയ്യുന്നത്, ഇൻ്റർവ്യൂവിന് പെർഫോം ചെയ്യുന്നത്, അവർക്ക് എങ്ങനെയാണോ മാർക്ക് കിട്ടുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വേക്കൻസി നൽകപ്പെടുന്നത്. പിന്നെ ഇതിന് അപേക്ഷിക്കേണ്ട പ്രായപരിധി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം നിങ്ങൾക്ക് 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 2 ഓഗസ്റ്റ് 1999-നും അതുപോലെ 1 ഓഗസ്റ്റ് 2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തേക്ക് പ്രായത്തിലിളവൊക്കെ ഇതിൽ നിന്ന് നൽകപ്പെടുന്നതായിരിക്കും. Then ഇതിനെ അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യതയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. A candidate must hold a bachelor degree of a university. ഏതെങ്കിലും ഒരു അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ നിന്ന് ബാച്ചിലർ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഫൈനൽ ഇയർ കാൻഡിഡേറ്റ്സും ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആയിരിക്കും എന്നും കൂടി ശ്രദ്ധിക്കുക. ഇനി ഇതിൻ്റെ ബാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. 200 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. ഫീമെയിൽ അതുപോലെ തന്നെ SC ST ഉദ്യോഗാർത്ഥികളൊന്നും അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. ബാക്കിയുള്ള ജനറൽ, EWS, OBC പെടുന്ന പുരുഷന്മാർ മാത്രമേ അപേക്ഷാ ഫീസ് അടക്കേണ്ടൂ. ലാസ്റ്റ് ഡേറ്റ് ഓൾറെഡി നമ്മൾ പറഞ്ഞു, 14 മെയ് ആണ് ഇതിന് അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി അപേക്ഷിക്കാം. ഇനി ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ ആദ്യം ഇതിനൊരു എക്സാം ഉണ്ടാവും. എക്സാം ഒരു ദിവസത്തെ എക്സാമാണ്. രാവിലെ ജനറൽ നോളജും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എക്സാം ആയിരിക്കും. അതിനുശേഷം നമ്മൾ ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതേണ്ട ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ്. അതായത് ആദ്യത്തെ ഒബ്ജക്റ്റീവ് ആണെങ്കിൽ രണ്ടാമത്തെ ഡിസ്ക്രിപ്റ്റീവായിട്ട് നമ്മൾ എഴുതേണ്ട പരീക്ഷയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ പരീക്ഷ വരുന്നത്. പിന്നെ ഇതിൻ്റെ എക്സാം നമുക്ക് കേരളത്തിലുള്ള സെൻറ്റേഴ്സ് നമ്മൾ പറഞ്ഞു ഒരു ദിവസമാണ് നടക്കുന്നത്. മുൻപ് ചെയ്ത വീഡിയോയിൽ എക്സാമിനേഷനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ടു നോക്കാം. അവസാന ഡേറ്റ് ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ 100 മീറ്റർ ഓട്ടം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുരുഷന്മാരോടേണ്ടത് ഫിസിക്കലിലാണ് 16 സെക്കൻഡിലും വനിതകൾ 18 സെക്കൻഡിലുമാണ്. 800 മീറ്റർ റേസ് പറയുന്നത് 3 മിനിറ്റ് 45 സെക്കൻഡ് പുരുഷന്മാർക്കും 4 മിനിറ്റ് 45 സെക്കൻഡ് വനിതകൾക്കുമാണ്. ലോങ് ജമ്പ് 3.5 മീറ്റർ പുരുഷന്മാർക്ക് 3 മീറ്റർ ഏകദേശം വനിതകൾക്കുമാണ്. പിന്നെ ഷോർട്ട് പുട്ടുണ്ട് 7.26 കിലോഗ്രാംസിൻ്റെത് 4.5 മീറ്ററിലേക്ക് പുരുഷന്മാർക്ക് മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇൻ്റർവ്യൂ വരുന്നത് ആദ്യം നിങ്ങൾക്ക് എക്സാം ഉണ്ടാവും, എക്സാം കഴിഞ്ഞിട്ട് ഫിസിക്കൽ ഉണ്ടാവും, ഫിസിക്കൽ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇത് വരുന്നത്, ഇൻ്റർവ്യൂ വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെഡിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്നത് 150 മാർക്കിനാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും paper 1 general ability and intelligence. അത് 13-ാമത്തെ പേജിൽ നിങ്ങൾക്ക് താഴെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെ മുൻപ് ചെയ്ത വീഡിയോ കണ്ടാൽ മതിയാകും. അപ്പോൾ 13-ാമത്തെ പേജിലായിട്ട് ജനറൽ എബിലിറ്റി ആൻഡ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ട് പേപ്പർ 1 കൊടുത്ത് കാണാൻ സാധിക്കും. അവിടെ ഏതൊക്കെ വിഷയത്തിൽ നിന്ന് ചോദ്യം ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പേപ്പർ 2 അത് general studies essay and comprehension ആണ്. ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് അവിടെ ചോദിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അവിടെ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏതൊക്കെ പാർട്ടിന് ചോദ്യം വരുമെന്നുള്ള കാര്യം ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 200 മാർക്കിനാണ് ആ രണ്ടാമത്തെ ഈ ഒരു ഘട്ട പരീക്ഷ പേപ്പർ 2 നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പേപ്പർ 1 ഏകദേശം 200 മാർക്കിനാണ് നടത്തപ്പെടുന്നത് എന്ന് 250 മാർക്കിനാണ് നടത്തപ്പെടുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിനപേക്ഷിക്കേണ്ട ഉയരം ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് നോക്കിയാൽ മതിയാവും. അതായത് മുൻപ് ചെയ്ത വീഡിയോ ആണ്. അപേക്ഷിക്കാൻ പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ഉയരം വേണം, വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ഉയരം മതി. ചെസ്റ്റ് പുരുഷന്മാർക്ക് 81 സെൻറ്റിമീറ്റർ വേണം, എക്സ്പാൻഡ് ചെയ്യണം 5 സെൻറ്റിമീറ്റർ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മിനിമം വെയിറ്റ് പുരുഷന്മാർക്ക് 50 കിലോഗ്രാമും വനിതകൾക്ക് 46 കിലോഗ്രാമും ആയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിൽ അസിസ്റ്റൻറ്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് UPSC ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിനെ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും കൂടി ചെയ്തേക്കുക.